ഓ,
എന്റെ പേന ഉണ്ടോ?
ഞാൻ
ബുക്ക് ബുക്ക് ഒരു പേപ്പർ ഒരു പേപ്പർ ഒരു പേപ്പർ.
പോടാ.
ആ, ബുക്കുണ്ടോ?
ഇല്ല.
പേനുണ്ടോ?
ഇല്ല.
ആ, ഓക്കെ. ടീച്ചർ വരുമ്പോ.
Good morning students.
Good morning teacher.
Okay, അപ്പൊ നമുക്കിനി സോളാർ സയൻസിലേക്ക് പോവാം. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക് ആണ് ഫോട്ടോൺസിനെ എങ്ങനെ ഇലക്ട്രോൺസ് ആയിട്ട് കൺവേർട്ട് ചെയ്യാം എന്നുള്ളത്. അതിൽ നമ്മളെ സഹായിക്കുന്നതാണ് സോളാർ പാനൽസ്. ഓരോ സോളാർ പാനൽസിലും നിരവധി സോളാർ സെൽസ് ഉണ്ട്. നമുക്ക് സോളാർ സെൽ എങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. സൺലൈറ്റ് ഒരു സോളാർ സെല്ലിൽ ഹിറ്റ് ചെയ്യുന്ന സമയത്ത് ഈ സോളാർ സെല്ല് ബിൽഡ് ചെയ്തേക്കുന്ന സിലിക്കൺ മെറ്റീരിയലിലായിരിക്കും. ടു ലെയേഴ്സ് ആണുള്ളത്. ഫസ്റ്റ് ലെയർ എപ്പോഴും സിലിക്കൺ പ്ലസ് ഫോസ്ഫറസ് ആയിരിക്കും. Second layer silicon plus boron ആയിരിക്കും. എന്താണ് അവിടെ എനിക്കടാ അവിടുന്ന്?
ഒന്നുമില്ല മിസ്സേ, സോളാർ ഭയങ്കര സംഭവം പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു.
എന്നാ നീ ഒന്ന് പറഞ്ഞ സോളാർ എന്താന്ന്?
എന്റെ പൊന്ന് മിസ്സേ, എഴുപത്തെണ്ണായിരം രൂപ സബ്സിഡി ഇടുന്ന ഒരു സോളാറിന്റെ പാനൽ വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് വർഷം മാസം പത്ത് മൂവായിരം രൂപ ഇ എം ഐ വരുള്ളൂ. കറണ്ട് ബില്ല് കൊടുക്കണ്ട, ഗ്യാസ് എടുക്കണ്ട, ഇലക്ട്രിക് വണ്ടി മേടിച്ചു കഴിഞ്ഞാൽ പെട്രോൾ കാശുമില്ല. എന്ത് ലാഭമാണ്! സോളാർ പൊളിയല്ലേ?
നീ ആള് കൊള്ളാലോ. നീ ഇതൊക്കെ എവിടെ നിന്ന് പഠിച്ചു?
അതിപ്പോ അച്ഛനാണെങ്കിലേ പെലപ്പുറത്ത് സോളാർ സിസ്റ്റം വെച്ച് എനർജിയുടെ.